Kollam കൊട്ടാരക്കരയിൽ നിയന്ത്രണം വിട്ട ലോറി ബസ് കാത്തു നിന്നവർക്കിടയിലേക്ക് പാഞ്ഞുകയറി യുവതിക്ക് ദാരുണാന്ത്യം. രണ്ടുപേർക്ക് പരിക്ക്. പനവേൽ സ്വദേശി സോണിയാണ് മരിച്ചത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, good morning. എപ്പോഴായിരുന്നു ഈ സംഭവം ദിലീപ്? എന്താ സംഭവിച്ചത്?
Very good morning doctor Arunkumar. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായത്. അത് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന ലോറിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പനവേലിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ സമയത്ത് ബസ് കാത്തിരിക്കുകയായിരുന്ന രണ്ട് പേരുടെ, അതിൽ സോണിയ അടക്കമുള്ള രണ്ട് പേരുടെ ദേഹത്തേക്ക് ഈ വാഹനം കയറിയിറങ്ങുകയാണ്. സോണിയ തൽക്ഷണം മരിക്കുകയും ചെയ്തു. ശേഷം ഈ നിയന്ത്രണം വിട്ട ലോറി മറ്റൊരു ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് നിൽക്കുകയും ചെയ്തത്. ഈ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും പരിക്കേൽക്കുകയും ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോറി അമിത വേഗത്തിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ കേസ് അപകടമുണ്ടായത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, വളരെ എന്താ പറയുക, വാഹനങ്ങൾ ഇങ്ങനെ വന്ന് ഇടിച്ചു കയറുന്നത് ഇവർ ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നിർഭാഗ്യകരമായൊരു സംഭവമാണ്. ദിലീപാണ് വിവരം നൽകിയത്. പനവേൽ സ്വദേശിയായ സോണിയാണ് ഈ അപകടത്തിൽ മരിച്ചത്.